മധ്യവയസ്ക പിന്നിട്ട പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യത്തിന് ഈ സ്ഖലനവും അതേപോലെ സ്വയംഭോഗവും എല്ലാം തന്നെ ഗുണകരമാണ് എന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. മാസത്തിൽ 21 തവണയിലേറെ പ്രാവശ്യം സ്ഖലനം നടത്തുന്ന പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ള സാധ്യത വളരെയധികം കുറവാണ് എന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ ആവർത്തിച്ച് സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ദൈനംദിന കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുക, പൊതു സ്ഥലങ്ങളിൽ സ്വയംഭോഗം ചെയ്യേണ്ടതായി വരിക, കടുത്ത മാനസിക പിരിമുറുക്കം ഉണ്ടാവുക എന്നിങ്ങനെയുള്ള അവസ്ഥകളിൽ സ്വയംഭോഗം ഒരു പ്രശ്നമാകാറുണ്ട്. സ്ത്രീകളിൽ കണ്ടുവരുന്ന രതിമൂർച്ഛാരാഹിത്യം, പുരുഷന്മാരിൽ ഉണ്ടാകുന്ന ശീഘ്രസ്ഖലനം, മന്ദസ്ഖലനം എന്നീ അവസ്ഥകളിലെല്ലാം തന്നെ സ്വയംഭോഗം ഒരു ചികിത്സാവിധിയായിട്ട് സെക്സ് തെറാപ്പിയിൽ നിർദ്ദേശിക്കപ്പെടാറുണ്ട്. പുരുഷന്മാരിൽ സ്വയംഭോഗത്തിലൂടെയോ അല്ലാതെയോ സ്ഖലനം നടക്കുമ്പോൾ, അതായത് ശുക്ലവിസർജനം നടക്കുമ്പോൾ പുതിയ ബീജകോശങ്ങൾ ഉണ്ടാകുവാനും അതേപോലെ തന്നെ ശുക്ലം പുതുതായിട്ട് ഉൽപ്പാദിക്കപ്പെടാനുള്ളൊരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വസ്തുത കണക്കാക്കി വന്ധ്യതാ ചികിത്സയിൽ ചില അവസ്ഥയിലൊക്കെ തന്നെയും സ്വയംഭോഗം നിർദ്ദേശിക്കാറുണ്ട്. അപ്പൊ ലൈംഗിക സംതൃപ്തി നൽകുക അല്ലെങ്കിൽ നമ്മുടെ സമ്മർദ്ദം കുറയ്ക്കുക എന്നത് മാത്രമല്ല, ലൈംഗികപരമായ ആരോഗ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനും അതേപോലെ തന്നെ നമുക്ക് വന്ധ്യതാ ചികിത്സയിലുമെല്ലാം തന്നെ സ്വയംഭോഗം ഗുണകരമായി തീരാറുണ്ട്.